അണ്ണൻ രണ്ട് രസം കാണിക്കട്ടെ.
ഭയാനകം ഭയാനകം.
അണ്ണൻ രണ്ട് രസം കാണിക്കട്ടെ. ഞാൻ പറഞ്ഞ രസം കാണിക്കട്ടെ.
എനിക്കോ ഞാൻ ഇതൊന്നും ചെയ്തില്ല, ഞാൻ വലിയ നടന്നതല്ല. താൻ കാണിക്കാം, താൻ കാണിക്കാം.
ആ, എന്നാലും ഞാൻ ചോദിക്കാം, അതുപോലെ ചെയ്താൽ മതി.
അല്ല, നടന്ന് പറഞ്ഞാൽ 10-12 വർഷം ജൂനിയർ ആർട്ടിസ്റ്റായ താങ്കളാ നടൻ. താങ്കൾ കാണിക്കോ?
സുരേഷ് ഗോപി.
ഉള്ളേ ഓർമ്മയുണ്ടോ ഈ മുഖം?
എന്തുകൊണ്ട് വിഷ്ണു കൊച്ചിക്കാരൻ മാനേജറായിട്ട് നിൽക്കുന്നില്ല? അത് ചോദിക്കണ്ട.
ആ വിഷ്ണു കൊച്ചിക്കാരൻ എല്ലാ സിനിമയാണ്. സിനിമയില്ലാത്ത ജീവിതം. കമലഹാസൻ സിനിമ എങ്ങനെയാണ്, അതേപോലെ വിഷ്ണു കൊച്ചിക്കാരൻ സിനിമ.
പക്ഷെ പടങ്ങള് പുള്ളിയുടെ ഇറങ്ങാനുണ്ട്.
ഭാര്യ ഭർത്താവ്.
അത് തയ്യൽ മെഷീനൊക്കെ ഇറങ്ങാനുണ്ട്.
പുള്ളി ആക്ടിങ് പഠിച്ച ആളാണ്. ആക്ടിങ് ആണ് പുള്ളിയുടെ ജീവിതം.
ആക്ടിങ് പഠിച്ച ആളാ, പക്ഷെ അതിനനുസരിച്ച് സിനിമയിലല്ല വിഷ്ണു.
സമയം ആവുമ്പോ
പിന്നെ ഒരു കാര്യം, ഏത് പെരേരയായിട്ട് ഏത് ആരാട്ടറായിട്ട് അവനെ വിഷമിപ്പിക്കരുത്. വിഷമിപ്പിച്ചാൽ
അല്ല,
ആ നിഷ്കളങ്ക ചിരിയെ നോക്കിയേ.
ഈ എന്താ നവരസം ഒന്ന് കാണിക്കുവോ? നവരസം അഭിനയം തുടങ്ങിയിട്ട് കുറേയല്ലോ.
മറ്റേത്
എല്ലാരും പറയുന്നു ഉദിരാന്ത അല്ല സരോജ് കുമാറിലെ ആ ശ്രീനിവാസാണ് നിങ്ങളെന്ന്.
ആ നവരസം കാണിച്ചേ.
രൗദ്രം
അപ്പൊ പറഞ്ഞു കൊടുക്കട്ടെ.
രൗദ്രം രൗദ്രം
അറിയാം.
ദേഷ്യടാ രൗദ്രം.
രൗദ്രം നേരെ നോക്ക്, ക്യാമറ നോക്കുക.
ഹാസ്യം ഹാസ്യം.
ഇതെന്താ ആസിയ?
ആ ഇത് ഹാസ്യം
അത് ആസിയാണോ?
ആക്കിയതാ, ഹാസ്യമല്ല.
ആക്കിയത് നവരസം കാണിക്കോ?
കാട് കാട്.
ഇനി ഇവന്റെ തന്നെ രണ്ടെണ്ണം കയ്യിൽ നിന്നുള്ളതുണ്ട്.
അതിന്നല്ല, നീ വേറെ രണ്ട് രസമുണ്ട് അത് പറഞ്ഞിട്ട്.
അതേതാ? നവരസം ശൃംഗാരം.
ശൃംഗാരം, ശൃംഗാരം കാണിക്കാം.
ആ
ഇതേ സിനിമയുടെ പശു ചാട റോഡിൽ. ഓക്കെ ഓക്കെ.
അണ്ണൻ രണ്ട് രസം കാണിക്കട്ടെ.
ഭയാനകം ഭയാനകം.
അണ്ണൻ രണ്ട് രസം കാണിക്കട്ടെ. ഞാൻ പറഞ്ഞ രസം കാണിക്കട്ടെ.
എനിക്കോ ഞാൻ ഇതൊന്നും ചെയ്തില്ല, ഞാൻ വലിയ നടന്നതല്ല. താൻ കാണിക്കാം, താൻ കാണിക്കാം.
ആ, എന്നാലും ഞാൻ ചോദിക്കാം, അതുപോലെ ചെയ്താൽ മതി.
അല്ല, നടന്ന് പറഞ്ഞാൽ 10-12 വർഷം ജൂനിയർ ആർട്ടിസ്റ്റായ താങ്കളാ നടൻ. താങ്കൾ കാണിക്കോ?
ഒന്ന് വിഷമിച്ചെന്നാ ചെയ്തേ ചേട്ടാ.
ഭയാനകം ഭയാനകം.
പക്ഷെ അണ്ണന്റെ ഒരു വിഷമ സങ്കടഭാവം.
എടാ, ഞാൻ ഒന്നും ചെയ്യില്ല. എന്റെ ഞാൻ ഞാൻ
ചിരിക്കാണ്ട് അഭിനയം, ചിരിക്കാണ്ട് നിന്നാ മതി, വിഷമോ.
അയാൾക്ക് താല്പര്യമില്ല അഭിനയിക്കാൻ.
ക്യാമറയുടെ മുമ്പിൽ മാത്രമേ അഭിനയിക്കുള്ളൂ.
ചിരിക്കാണ്ട് നിന്നാ നിന്നാ നോക്കട്ടെ.
ക്യാമറയുടെ മുകളിൽ മാത്രമേ അഭിനയിക്കുള്ളൂ.
ചിരിക്കാണ്ട് നിന്നാ മതി, ചിരിക്കാണ്ട് നിന്നാ മതി.
താൻ കാണി, താനാണ് നടൻ. ഞാൻ റിവ്യൂറാണ്, ഞാൻ റിവ്യൂറാണ്. താനാണ് നടൻ. താൻ കാണിക്കോ?
യൂട്യൂബർ.
താനല്ലേ 12 വർഷമായി പെരിച്ചായ കൊണ്ട് തുടങ്ങിയത്. താൻ കാണിക്കോ?
ആദ്യത്തെ പടം പിരിച്ചറിയണ
പെരിച്ചായ പുള്ളി ആദ്യത്തെ
ആദ്യം മുതൽ ഇതുവരെ.
നിന്റെ മറ്റേതല്ലേ.
നിറം,
നവരസം കാണിക്കോ?
ഇനി ഭയാനകം,
എന്റെ നിറമാണ്.
വയറിൽ കുറഞ്ഞല്ലോ.
ഭയാനകം കാണിക്കണം.
ഷർട്ട് ഈ വലിയ ഷർട്ട് മേടിച്ചിട്ടുണ്ട്.
എടാ ഇത് ഇവിടെ ഇവിടെ അഭിനയിക്കണ്.
ഭയാനകം. ഇത് ഭയാനകമാണോ?
അല്ല, ഉറക്കം വന്ന.
ആ പറഞ്ഞ.
ഭയാനകം. എടാ ഭയാനകം,
ഭയാനകം.
വേണ്ട, അർത്ഥം മനസ്സിലായി.
എടാ ഭയാനകം. എന്നൊന്നും ചെയ്യല്ലേ,
മച്ചാല ഭാഷയാണിത്. ട്രെയിൻ ചെയ്യാണ് മച്ചാല ഭാഷ.
എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, ഭയത്തോടെ നിക്ക്. ആ ഇത് തന്നെ അല്ലേ?
മച്ചാല ഭാഷ പഠിപ്പിക്കുകയാണ്.
നാച്ചുറലാണ്, കണ്ടാ പറയില്ലടാ അല്ലേ?
താൻ ഉണ്ടാക്കി പറയണേ, ഉണ്ടാക്കി രണ്ടെണ്ണം.
ഉണ്ടാക്കിയ രണ്ടെണ്ണം.
ലാലേട്ടനാ ഇടക്ക് ലാലേട്ടൻ കയറണ്ട്.
നിനക്ക് മിമിക്രി അറിയോ ആരെങ്കിലും ശബ്ദം അനുകരണം ചെയ്യാൻ?
ആ മീശ പിരിക്കോ, ഒന്ന് മീശ പിരിക്കോ, ഒന്ന് മീശ പിരിക്കോ.
ആടിവാ പൊണ്ണേ, അതാണാ ആടിവാ കണ്ണേ ആടിവാ പൊണ്ണേ.
പിരിക്ക് പിരിക്ക്.
ഓ കറക്റ്റ് ലാലേട്ടൻ അല്ലേ?
മീശ എനിക്കുണ്ട്.
പിന്നെ ഇനി കാവ്യ ചേച്ചിനെ കാണിച്ചു തരാം.
കാവ്യമാധവനെ. ഓ ഇത് ആരും ചെയ്യാത്തൊരു സാധനം ഉണ്ടാ പേര് ചെയ്യണം.
കാണിക്കണ്ട, സൗണ്ട് എടുത്താ മതി.
അല്ല, ഇപ്പൊ അനാച്ചി ഭയങ്കരമായിട്ട് രസമൊന്നുമില്ലേ? പണ്ടുണ്ടായിരുന്നില്ലേ?
വെറുതെ അനാവശ്യമായിട്ട് കാര്യം നിർത്തില്ലേ?
അല്ല, എനിക്കുണ്ടായിരുന്നൊക്കെ
അടുത്ത എന്റെ ജയിലിൽ കയറ്റാനുള്ള തന്ത്രങ്ങൾ.
ഞാൻ ഇന്ന് വെച്ചിട്ടൊക്കെ
എന്നാ വിളിച്ചാ പോയി കെട്ടിക്കോ.
സംസാരിച്ചോ?
ആ, പറ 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 പറ.
നമ്മളിപ്പോ എല്ലാവരും കോണ്ടാക്ട് ഇല്ല.
അടുത്ത് ഇപ്പൊ എന്താ കാണിച്ചേ? മീശ പിരിച്ച്.
അതിനിടയിൽ അവരകത്താണ്.
കാവ്യ ചേച്ചി കാണിക്കാൻ പോലെ.
അല്ല, ആ പണ്ട് പറഞ്ഞിട്ടുണ്ട് അവന് അനാച്ചിനോട് പ്രശ്നമാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തോരാൾക്കാര്, എന്തോരാൾക്കാരാ, അയ്യോ എന്തോരാ
ഏ ഇതാരാന്ന് ആദ്യം പറ, എന്നിട്ട് കാണിച്ചാ മതി. ആദ്യം ആരാന്ന് പറ.
അത് നീ കണ്ടുപിടിക്കണം, അതാണ് ഇത്. ഏത് നടനാണെന്ന് നീ കണ്ടുപിടിക്കണം.
നടനാണ്, നടിയാണ്.
നടി. ആ കാവ്യമാധവന്റെ സൗണ്ട്.
എന്തോരാൾക്കാരാ,
എന്റെ ദൈവമേ,
എന്റെ ദൈവമേ, എന്തോരാൾക്കാരാ.
കാവ്യമാധവന്റെ
ഹായ് ദിലീപേട്ടാ.
കറക്റ്റ് കാവ്യ അല്ലേ? കാവ്യ
നോക്കുക, AGP ദിലീപേട്ടൻ മാനേജറായിട്ട് നിയമിക്കാൻ പോകുന്നു. താൻ പോകും.
അതായത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ അല്ലേ?
സുരേഷ് ചേട്ടനെ കാണിക്കാൻ സുരേഷ് ചേട്ടൻ, സുരേഷ് ചേട്ടൻ, സുരേഷ് ഗോപി ഏട്ടാ.
ആ സുരേഷ് ഗോപി.
പുള്ളേ ഓർമ്മയുണ്ടോ ഈ മുഖം? മൂന്ന് നേരം വെട്ടുവേങ്ങി ആസനത്തിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ പോലുള്ള ആൾക്ക് പറഞ്ഞിട്ടുള്ള പേര് I am Balachandran IPS, just remember that.
Mammootty കാണിക്കാം.
Mammootty Mammootty.
Mammootty
ഓടില്ല, ജയറാമിനെ കാണിക്കും.
ആദ്യം തന്നെ.
കൈ
ജയറാം സൗണ്ട് വരില്ലെന്ന്.
കയ്യാണിയാ
അല്ല, വേറെ കാര്യം. ശരിക്കും കാര്യം വീണ്ടും വരും. കാര്യം കാര്യം കരച്ചിൽ വളരെ മോശമാണ്.
കണ്ണീന്ന് വെള്ളം വന്നോട്ടാ, അതാണ് ഒറിജിനൽ ആക്ഷൻ.
ഉപ്പുണി വരും.
എന്താ എന്താ?
മോനെ എന്തു പറ്റിയിടാ? ആ പറ.
എന്തോ കൊണസ്റ്റാണ്. തട്ടല്ലേ തട്ടല്ലേ.
ഏ, പിച്ചാണ്, പിച്ചാൻ പറഞ്ഞ.
അവൻ പറയണ്ടാ കരച്ചിൽ നീ പിച്ചണമെന്ന് പറഞ്ഞു.
ഏ
കരച്ചിൽ അതാ അത് പറയണ്ട.
അവളെ കടല്ല കൈക്കിട്ട് വെച്ച്.
ഓ, ബെറ്റർ ആക്ടിങ് ആണ്.
ആ
മെത്തേഡ്.
മതിയാ.
ഇതൊക്കെ കരച്ചില്ല.
പെരേരയുടെ ആക്ടിങ് പുറത്ത് വരാൻ പോവാണേ.
പച്ചാള ഭാഷ പഠിപ്പിക്കുകയാണ്.
ഇനി കടിക്കട്ടെ.
വേറെ ഉണ്ടോ?
പച്ചാള ഭാഷ സനോജ് കുമാറിനെ ആക്ടിങ് പഠിപ്പിക്കുകയാണ്. രാജപ്പണ്ണ.
ആ, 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 ആ.
ഏ വേണ്ട, പ്രശ്നം പ്രശ്നം. വേണ്ട വേണ്ട വേണ്ട.
മതി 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 മതി.
കടിക്കാല.
കണ്ടില്ല.
അവിടെ അവിടെ.
മതി മതി മതി.
രാജപ്പൻ
അത് കര നീ കര.
നീ വേറെ എടുത്താലേ വീഡിയോ ഒക്കെ മാറും, വീഡിയോ ഒക്കെ മാറും.
ഇത് എടുക്കാൻ വേണ്ട.
അയ്യോ അയ്യോ,
എടുക്കട്ടെ, കുഴപ്പമില്ല.
എനിക്ക് പിടിച്ചടിച്ചില്ല.
അവനാ പറഞ്ഞ പിടിച്ച് കരയിപ്പിക്കാനായിട്ട്.
അനാവശ്യമായിട്ടുള്ള കണ്ടെത്തികളാ.
നീ അല്ലേ പറഞ്ഞത് കരയിപ്പിക്കണത്?
ഇതേ വീഡിയോ കോൾ
ഇതാണ് ആക്ടിങ്.
ആ, എനിക്ക് കയ്യിലൊക്കെ പറ്റുള്ള കരയിപ്പിക്കാൻ.
ഏതാ?
പോയാ ബാബാ പോ, ബാ പോ ബാ.
ഓക്കെ അപ്പാ.
ഇപ്പൊ.